ഒരു ചാക്ക് എന്തോ ഒക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്.
നിനക്കെടുത്താ
എനിക്ക് വിടുവാ.
കുറഞ്ഞ നോക്കിയത്. ഹായ് ഗായ്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറഞ്ഞ ഹായ് ഗായ്സ്.
അപ്പോൾ ഓണം ഓണം വീഡിയോ ആണ്, ചെറിയൊരു ഓൺ ഇതായിട്ടില്ല. അപ്പോൾ ഇന്ന് ഇന്നെന്താണ് ദിവസം? മറ്റേ ശനിയാഴ്ച, നാളെയാണ് തിരുവോണം. ഇന്നെന്ത് വരുന്നു? അവിട്ടോ അല്ല, എന്ത് ഉത്തര എന്തോ സംഭവമാണ്, ഉത്തര ആണോ?
അല്ല, ഉത്രാടം. ആ, ഉത്രാടം നാളെ.
ആ ഉത്രാടം. അപ്പോൾ ഇന്നാണ് പൊതുവെ എല്ലാവരും ഓരോ സാധനം മേടിക്കുക, അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുക, ചെറിയ ഷോപ്പിങ്ങും പരിപാടിയായിട്ട് എല്ലാവരും ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങും പരിപാടിയായിട്ട് ഇറ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ബൈക്കിന് സിറ്റിയിലേക്ക് പോകും.
ഫാമിലി
ഫാമിലിയായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അപ്പോൾ അങ്ങോട്ട് ചെല്ലും. അങ്ങനെ ഇവൻ്റെയും ഫാമിലി അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഒരു ചെറിയ ഷോപ്പിംഗ് പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ടൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ വീഡിയോ കാണും.
ഗായ്സ്. അപ്പൊ നമ്മള് ഷോപ്പിങ്ങിന് പൊക്കോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഷോപ്പിങ്ങിന് എന്നിട്ട് കാണാം. ആ,
ബ്ലാക്കാണോ? നീ ഏത് ബ്രാൻഡാണ് എടുത്തേ?
കടക്കാര് ചീത്ത വിളിക്കണം. അതിതാ
ഇതല്ലേ അല്ല കാര്യത്ത്.
ഇതാ
നൈറ്റ് നോക്കാനാ പറഞ്ഞത്.
നൈറ്റി അല്ല, ടോപ്പും ടീപ്പും ഒന്നും അല്ല.
ഇത് നൈറ്റിയാ.
ഇതോ വള്ളിയുള്ളത്, ഇതോ
ഇപ്പോഴത്തെ നൈറ്റിയാ ഇത്.
ഇപ്പോഴത്തെ നൈറ്റ് വള്ളിയുള്ളത്. ഇത് ലേഡീസ് കോംബോ ഓഫർ. മൂന്നെണ്ണം കോംബോ ഓഫർ, മൂന്നെണ്ണം കോംബോ ഓഫർ.
പെടലി തന്നെ.
മറ്റേ നിന അല്ലാതെ ഈ കെട്ടുന്നെന്ത് പ്രഗ്നന്റ് അങ്ങനെയുള്ളവർക്ക് നൈറ്റ് ഇതായിട്ട് എടുത്തില്ലേ?
എന്ത് എന്തോ ലേഡീസ് എന്താ?
അങ്ങനെയുള്ളവരില്ലേ പ്രഗ്നന്റ്,
ഏ ആ അതാ ഞാനീ നോക്കുന്നേ.
അങ്ങനെയുള്ളത്
വില നോക്കാം.
നോക്ക്, കുറഞ്ഞ നോക്കിയത്.
കുറഞ്ഞതെടുത്താ മതി.
വേണ്ട.
പെടലി അടി കിട്ടും. സ്വന്തമായിട്ട് പിടിച്ച് കൊടുക്കുമല്ലേ. കണ്ടടി, തുണി എടുക്കുന്നല്ല തിരക്കില്ല എല്ലാരും. അവൻ ഇഷ്ടപ്പെട്ടു കേട്ടോ. വെച്ചൊക്കെ നോക്കുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇവിടെയൊക്കെ എന്റെ കഴിക്കണം.
ആ, എനിക്കൊന്നും വേണ്ട. കൊച്ചിനെടുത്തില്ലല്ലോ.
ഏത് ഞാൻ രേവതിക്ക് എടുക്കണ്ടേ?
ഞങ്ങള് ഭയങ്കര
അത് നമുക്ക് ചേരത്തില്ലായിരിക്കും അല്ലേ? ഏ രേവതിക്കൂടെ
രേവതി.
രേവതിക്ക് എടുക്കണ്ടേ?
അത്രയും ഒരെണ്ണം നിന്റെ നീ ഇപ്പൊ എടുത്തില്ലേ? അത്രയും ഒരെണ്ണം എടുക്ക.
എവിടെ? അപ്പൊ എടുക്കുന്നില്ല.
അതിന്റെ പ്രില്ല് വെച്ചതാണ്ട.
ആ, ഞാൻ അതിലൊക്കെ നോക്കി.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മൊത്തോ? ഇത്രയും സാധനം
ഞാൻ ആദ്യമായിട്ടാണ്
പിടിച്ചോ.
ഇല്ല.
അവിടെ തിരിയാ.
ബാ, വിട്ടേക്കാം. ലൈനെ വിളിച്ചോണ്ട് പോ.
ഈ വെക്ക്.
നിനക്ക്
ഇതൊക്കെ എന്തൊക്കെ സൈസാ?
എന്താ?
അല്ല, ഏതൊക്കെ സൈസാ?
അല്ല, ഈ സേ ഇത് കൊള്ളാം. നിന്നെ ഇത് നിനക്ക് എടുത്താൽ മതി. എന്നിട്ട് അത് രേവതിക്ക് എടുക്കാം.
ആ, എനിക്കിതൊന്നും ഇഷ്ടമല്ല. ബനിയന്.
അന്ന് ഇത്
നിനക്ക് എടുത്താൽ മതി.
അത് ആർക്കാ?
ഒന്നും പണിയുണ്ട്, എടുത്തു കഴിയുമ്പോ പോവാ
ഇതിനെത്ര നോക്കട്ടെ.
ഞാൻ ഒന്നും എടുത്തില്ലടാ.
ബാ ബാ.
വാ പോവാ, പൈസ കുറച്ചേ ഉള്ളൂ.
ഇല്ല.
വാ. എന്തോ
ഏ ടോപ്പാ.
ഐസ്. അപ്പൊ നമ്മള് അച്ഛന് ഉടുപ്പും അമ്മൂമ്മയ്ക്ക് ബ്ലൗസും എടുക്കാൻ പോവാണ്.
മൊത്തം കുടിക്കില്ലേ? അതിനിപ്പം തീരും.
ഞാൻ പകുതി.
വേണ്ടാന്ന് പറഞ്ഞാ പകുതി കൊടുക്കാം.
ഞാൻ കൊടുത്തിട്ടില്ല.
തണുപ്പൊക്കെ പോയിട്ട് മതി.
അവനെ സഹായിച്ചില്ലേ?
ഏ
അവനെ തീർക്കാൻ സഹായിച്ചോ?
സഹായിക്കട്ടെ, സഹായിക്കണം.
എന്തുവാ?
ഞാൻ സഹായിക്കട്ടെ, സഹായിക്കണ്ട, സഹായിച്ചാ ഫുള്ള് തീരും. എളുപ്പം കുടിക്ക്. നാന്നൂറല്ലേ?
എല്ലാവർക്കും കുറേ മാർക്ക്.
ഇതിനെത്ര?
ഏ ആ, എനിക്കറിയില്ല.
ഞാൻ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
ചോദിച്ചോ?
ചോദിക്കട്ടെ,
അല്ല, വേണ്ട. എന്തിനാ ചോദിച്ചു?
ഞാൻ ചോദിക്കട്ടെ.
ചോദിച്ചിട്ടുണ്ട്.
വില ചോദിച്ചാൽ മതിയോ? മേടിക്കണോ?
അമ്മൂമ്മ ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിൽ വന്നേക്കുവാണ്. ഗൈസ്, അപ്പൊ നമ്മള് കുളത്തിന്റെ ആ, ബാക്കി വീഡിയോ വരുന്നുണ്ട്. അതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മളിപ്പോ സിമെന്റ് മേടിക്കാൻ പോയേക്കുവാണ്. സിമെന്റ് മേടിച്ചു മേടിച്ചിട്ട് വരുവാണ്. അപ്പൊ വരും, വീട്ടിൽ ചെന്ന് കാണാം.
ഒരു ബ്ലൂമടിക്കതാ ആരംഭം ബ്ലൂമടി ഒരുത്തൻ ചാക്കും പിടിച്ചോണ്ട് വരുന്നു.
അടുത്ത കാണിച്ചേ, കട്ട് ചെയ്തേ.
ഹലോ ഗായ്സ്, അവിടെ ചന്ദ്ര അവിടെ ചന്ദ്രമൻ, അവിടെ അവിടെ മാമനൊക്കെ വരുന്നുണ്ട്.
കടിയാതെ.
സെറ്റിങ്സ് ഒക്കെ സെറ്റ് ആക്കിത്താ. അതുപോലെ നീ മാറി, അല്ലെങ്കിൽ നിന്റെ അകത്ത്
അകത്തിപ്പിടാ.
നമ്മുടെ രാഹുൽ മോൻ ഒരു ബ്ലൂമടിയാ.